ഏരൂർ ഐലറ ക്ഷേത്രത്തിന് സമീപം മൂഴിക്കൽ തോട്ടിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഐലറ ഇരുളിക്കൽ പുത്തൻ വീട്ടിൽ ഫാനു അറുപത്തിമൂന്ന് വയസ്സിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ആ.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഏ എത്ര വയസ്സുണ്ട്?
വയസ്സ് എഴുപത്.
തോടിന് വശത്തുകൂടി നടന്നു പോകവേ തോട്ടിലേക്ക്
പെൻഷൻ വാങ്ങി.
എത്ര?
വീണതാകാം മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം.
അറുപത്തഞ്ച്. വീട്ടുപേരെന്തുവാ?
കൊല്ലത്ത് നിന്നും ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷം മേൽനടപടികൾ സ്വീകരിക്കുമെന്ന് ഏരൂർ പോലീസ് അറിയിച്ചു.
ഒരു പത്തിരുപത് വർഷമായി നമ്മുടെ അവിടെ വന്നിട്ട്, നമ്മുടെ വീട്ടിൽ വന്നിട്ട് അല്ലേ?
ഇന്നലെ രാവിലെ.
എവിടെ പോയിരുന്നാണ് പറഞ്ഞത്?
അല്ല, ഇവിടെ കാള കെട്ടുന്നു സാറേ. അങ്ങനെ.
പുള്ളിക്ക് എന്തുവായിരുന്നു ജോലി?
ജോലി കിണറ്റിൻ്റെ പണി, പിന്നെ പറമ്പിലൊക്കെ ജോലി, എല്ലാ ജോലിക്കും പോകും.
ഉം. ഇതെങ്ങനെ അറിഞ്ഞത്?
ഞങ്ങൾ രാവിലെ അറിഞ്ഞു. ഞങ്ങളൊരു ഏഴ് മണി കഴിഞ്ഞ് അറിഞ്ഞപ്പോൾ.
ഉം.
ഉം.